Hello viewers, welcome back my channel. ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ നൊസ്റ്റാൾജി ആയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മൾ ചക്കക്കുരു മുരിങ്ങക്കായും മാങ്ങ തേങ്ങ അരച്ച് വെക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. അതെങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഉണക്കക്കാന്താരിയാണ്, ഇത് ഉണക്കക്കാന്താരി എടുത്തിട്ടുണ്ട്. ഉണക്കക്കാന്താരിക്ക് പകരം പച്ചക്കാന്താരിയോ എരിവുള്ള പച്ചമുളകോ മിക്സിയുടെ ജാറിൽ ഇട്ട് കുറച്ച് എരിവ് ആവശ്യത്തിനനുസരിച്ച് എടുത്തതിന് ശേഷം ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇച്ചിരി നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. പിന്നീട് ചക്കക്കുരു ഒരു 10-25ഓളം ചക്കക്കുരു എടുത്തേച്ചാൽ മതി. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കക്കുരുവാണിത്. ഇവിടെ ലുലുമാളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും ഒക്കെ അവൈലബിൾ ആണ്. നല്ല വിളഞ്ഞ കുരു ആകുമ്പം പെട്ടെന്ന് തന്നെ ചക്കക്കുരു വെന്ത് കിട്ടും. അതുകൊണ്ട് കഴിവതും വിളഞ്ഞ കുരു എടുക്കുക. നന്നായിട്ടതൊന്ന് ചുരണ്ടി അതിൻ്റെ പുറത്തെ കരിന്തൊലിയെല്ലാം നന്നായിട്ട് ചുരണ്ടിയതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നീട് ഒരു ചട്ടി വെച്ച് ചട്ടിക്കകത്തോട്ട് നമ്മൾ ചക്കക്കുരു ചുരണ്ടിയിട്ടതും പിന്നീട് പച്ചമുളകോ അല്ല കാന്താരിയോ ഉണക്ക കാന്താരിയോ മഞ്ഞൾപ്പൊടിയും കൂടെ അരച്ചതിന് ശേഷം ചട്ടിയിലോട്ട് ഊറ്റി രണ്ടോ മൂന്നോ എരിവില്ലാത്ത പച്ചമുളകും കൂടെ കീറിയിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെക്കുക. ഉണക്കക്കാന്താരി വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഉണക്കക്കാന്താരി ചേർത്തതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്താലും മതി. മിക്സിയുടെ ജാറിൽ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം വേണം നമ്മൾ അടുപ്പിൽ വെച്ചിരിക്കുന്ന ചക്കക്കുരുവിലോട്ട് ഇത് ആഡ് ചെയ്യാനായിട്ട്. പിന്നീട് ചക്കക്കുരു ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം ഒരല്പം ഉപ്പ് ചേർക്കുക. പിന്നീട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ചക്കക്കുരു ഒന്ന് വെന്തോ നമുക്കൊന്ന് നോക്കാമേ. ഏകദേശം ചക്കക്കുരു വെന്തിട്ടുണ്ട്. പിന്നീട് ഒരു പിഞ്ച് മുരിങ്ങക്കാണ് എടുത്തിരിക്കുന്നത്. രണ്ടോ മൂന്നോ മുരിങ്ങക്ക തിളച്ചതിന് ശേഷം അതിലോട്ട് ചേർക്കുക. ചക്കക്കുരു നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമേ മുരിങ്ങക്ക ചേർക്കാവുള്ളൂ. നല്ല പിഞ്ച് മുരിങ്ങക്ക ആയതുകൊണ്ടാണ് തിളച്ചതിന് ശേഷം ചേർക്കാവുള്ളൂ എന്ന് പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മുരിങ്ങക്ക പെട്ടെന്ന് വെന്ത് കലങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. നല്ല പിഞ്ച് മുരിങ്ങക്ക ആയിരുന്നു കേട്ടോ. പിന്നീട് മുരിങ്ങക്ക ഒന്ന് വേകാനായിട്ട് അടച്ചു വെക്കുക.
മുരിങ്ങക്ക നന്നായിട്ട് വെന്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മുരിങ്ങക്ക വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നീട് ഇതേപോലെ ഒരു പച്ചമാങ്ങ എടുക്കുക. ചെറുതായിട്ട് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമാങ്ങ അതിലോട്ടിടുക. ജസ്റ്റ് പച്ചമാങ്ങയുടെ മാങ്ങാണ്ടി വേണമെങ്കിലും ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല, അതിൽ പുളിയൊക്കെ ഒന്ന് ഇറങ്ങാനായിട്ടാണ് കേട്ടോ. അതിനുശേഷം തേങ്ങ ചേർക്കാനായിട്ട് ചുരണ്ടിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർക്കുക. അതിലോട്ട് രണ്ടോ മൂന്നോ ചുമന്നുള്ളി അരിഞ്ഞ് ചേർക്കുക. ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. മാങ്ങായും വെന്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ചേർക്കുക. എണ്ണ നന്നായി ചൂടാകുക. പിന്നീട് കടുക്, ചുമന്നുള്ളി മൂത്തതിന് ശേഷം ചെറിയ ഫ്ലെയിമിൽ വേണം ചുമന്നുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. കരിവേപ്പില. പിന്നീട് നമ്മുടെ ചട്ടിയിലോട്ട് ആ താളിച്ചത് ചേർക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചക്കക്കുരു മാങ്ങ മുരിങ്ങക്ക കറിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പ്രവാസികളുടെ ഇഷ്ടപ്പെട്ട ഒരു വിഭവങ്ങളിൽ ഒന്നാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റും കൂടെയാണ്. മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അയക്കുകയും വേണം. അതിൽ എണ്ണയെല്ലാം നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. കൂടാതെ പഴയഞ്ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ബട്ടനെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇൻഷാ അല്ലാഹ് മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.